ഹർത്താലിൽ നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. കഴിഞ്ഞ ദിവസത്തെ Youth Congress ഹർത്താലുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളിലും ഹർത്താൽ ആഹ്വാനം നൽകിയ ഡീൻ കുര്യാക്കോസിനെ പ്രതി ചേർത്തു. നഷ്ടപരിഹാരം ഡീനിൽ നിന്ന് ഈടാക്കാനും കോടതി നിർദ്ദേശിച്ചു. ശബരിമല വിഷയത്തിലെ ഹർത്താൽ അക്രമങ്ങളിൽ ബി ജെ പി ഹിന്ദു ഐക്യവേദി നേതാക്കളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ശ്രീധരൻപിള്ള, ശശികല, സെൻകുമാർ അടക്കമുള്ളവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, ഹർത്താലിൽ നിലപാട് കടുപ്പിച്ചിരിക്കുന്നു കോടതി. സ്വമേധയാ എടുത്ത കേസിലാണ് ഡീനിനെതിരായ നടപടി. വിശദാംശങ്ങൾ എന്താണ്?
രേണുക, തികച്ചും കർശനമായ നടപടികളുമായാണ് ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി ഹർത്താലുകളുമായി ബന്ധപ്പെട്ട് ഒരു ഇടക്കാല ഉത്തരവിറക്കിയായിരുന്നു. അതായത് ഏഴ് ദിവസം മുമ്പ് മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രമേ ഹർത്താൽ നടത്താവൂ, ഒപ്പം ജനജീവിതം സ്തംഭിച്ചുകൊണ്ടുള്ള മിന്നൽ ഹർത്താലുകൾ നടത്താൻ പാടില്ല എന്നീ കാര്യങ്ങളൊക്കെയായിരുന്നു ഹൈക്കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് അർദ്ധരാത്രിയിൽ dean kuriakose Youth Congress സംസ്ഥാന പ്രസിഡന്റ് കാസർഗോഡ് ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ നടപടിയെടുത്ത കോടതി കോടതി ലക്ഷ്യ കേസിൽ dean kuriakose നേരിട്ട് ഹാജരാവണം എന്ന് പറഞ്ഞിരുന്നു. ഡീൻ കുര്യാക്കോസിനോടൊപ്പം Kasaragod U D F chairman M C Kamaruddin, convener A Govindan Nair എന്നിവരും ഇന്ന് കോടതിയിൽ ഹാജരായി. നിയമത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവിനെ കുറിച്ച് കാര്യമായ അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന് ഡീന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ dean kuriakose ഒരു അഭിഭാഷകനല്ലേ എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. ഇതിന് ശേഷമാണ് അടുത്ത ആറാം തീയതി കേസ് പരിഗണിക്കാൻ മാറ്റിയത്. ഇതിനുശേഷമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും കടുത്ത നിർദ്ദേശങ്ങൾ ഉണ്ടായത്. അതായത് സംസ്ഥാനത്ത് ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളിലും dean kuriakose പ്രതിയായിരിക്കും എന്ന് കോടതി അറിയിച്ചു. അതായത് ഇരുപത് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്ഷമിക്കണം, നൂറ്റി എൺപത്തി ഒമ്പത് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ നാശനഷ്ടമുണ്ട്. ഈ തുകയും ഒപ്പം കെ എസ് ആർ ടി സിക്ക് വന്ന ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടവും ഡീനിൽ നിന്നും ഈടാക്കും. ഒപ്പം ഒരു ക്ലെയിം കമ്മീഷണറെ നിയോഗിച്ച് സ്വകാര്യ വസ്തുക്കൾക്കുണ്ടായ നാശനഷ്ടം കൂടി കണക്കിലെടുക്കും. അത്തരത്തിൽ ഇത്തരത്തിൽ ഈ മുഴുവൻ പണവും ഡീൻ കുര്യാക്കോസിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായ നാശങ്ങൾ നഷ്ടങ്ങളുടെ പണം കാസർഗോഡ് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഈടാക്കാൻ തീരുമാനമായി. ഈ കേസ് പരിഗണിച്ച ശേഷമാണ് ഹർത്താലുകളെ കുറിച്ചുള്ള മറ്റൊരു ഹർജി കോടതി പരിഗണിച്ചത്. ഈ ഹർജിയിലാണ് ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്ക് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചത്. ഇതേ തുടർന്നാണ് ഈ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുക്കുമ്പോൾ എന്തുകൊണ്ട് ഹർത്താലിന് ആഹ്വാനം ചെയ്തവർക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന് കോടതി ചോദിച്ചത്. തുടർന്നാണ് P S Sreedharan Pillai, K P Sasikala, Senkumar എന്നിവരടക്കമുള്ള B J P Hindu Aikyavedi Sabarimala കർമ്മസമിതി നേതാക്കൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. ശബരിമല ഹർത്താലുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രേണുക,
ഡീനിനെതിരായ നടപടിയിലേക്ക് തന്നെ വന്നാൽ അന്തിമ ഉത്തരവ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുന്നു. അതിനുശേഷം അതിനു മുൻപ് തന്നെ കോടതി ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തുന്നു. അതിലെ വ്യക്തത എന്താണ്? ഇനിയും കൂടുതൽ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
കോടതിയിൽ ഇന്ന് വളരെ ചുരുങ്ങിയ നേരത്തേക്ക് മാത്രമാണ് നടപടിക്രമങ്ങൾ നടന്നത്. dean kuriakose കോടതിയിലെത്തുന്നു, ഡീനെ മുന്നിലേക്ക് വിളിച്ചു നിർത്തുന്നതിന് ശേഷമാണ് ഡീന്റെ അഭിഭാഷകൻ പറയുന്നത് കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ കുറിച്ച് അറിവില്ല എന്ന് പറയുന്നത്. തുടർന്ന് തന്നെ കോടതി ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയ ശേഷം വിശദമായ സത്യവാങ്മൂലം മൂന്ന് പേരും എഴുതി നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. അഞ്ചാം തീയതിക്കുള്ളിൽ ഈ സത്യവാങ്മൂലം നൽകണം, അതിനുശേഷം ആറാം തീയതി കേസ് പരിഗണിക്കും എന്ന് പറഞ്ഞു. അതോടുകൂടി ആ കേസ് അവസാനിക്കുകയായിരുന്നു. ഇതിനുശേഷം രണ്ടാമത്തെ കേസ് പരിഗണിച്ചപ്പോഴാണ് ഈ ഹർത്താലുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന അക്രമ സംഭവങ്ങൾ, കേസുകൾ എന്നിവയിലെല്ലാം അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന ആളുകൾ പ്രതികളായിരിക്കും എന്ന ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടുകൂടിയാണ് ഡീൻ കുര്യാക്കോസും ഈ കേസിൽ പ്രതിയായത്. ഡീനും ഈ കേസിൽ എല്ലാ കേസുകളിലും പ്രതിയായിരിക്കും എന്ന് കോടതി പ്രത്യേകം പറയുകയും ചെയ്തു. ഒപ്പം യു ഡി എഫിന്റെ കാസർഗോഡ് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്ത ആളുകൾ കാസർഗോഡ് ജില്ലയിലുണ്ടായ ഹർത്താലുമായി ബന്ധപ്പെട്ടുണ്ടായ മുഴുവൻ അക്രമങ്ങൾക്കും പ്രതികളായിരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടങ്ങൾ ഈ അക്രമ ഹർത്താലിന് ആഹ്വാനം ചെയ്തവരിൽ നിന്നും ഈടാക്കണമെന്ന നിർദ്ദേശം കോടതി നൽകി.
അനീഷ്, ഇന്ന് സർക്കാർ കോടതിയിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടോ?
ആ തീർച്ചയായും ഇന്ന് ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കേസ് പരിഗണിച്ചപ്പോൾ തന്നെ Youth Congress ഹർത്താലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ നൂറ്റി എൺപത്തി ഒമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സർക്കാർ അറിയിച്ചു. നാലായിരത്തി നാനൂറ്റി
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കിട്ടിയ മറ്റൊരു സുപ്രധാന വാർത്തയിലേക്ക്. ലാവ്ലിൻ കേസിൽ ഏപ്രിലിൽ അന്തിമവാദം. ആദ്യ വാരമോ രണ്ടാം വാരമോ അന്തിമവാദം കേൾക്കുമെന്ന് സുപ്രീംകോടതി. കോടതിയുടെ സൗകര്യമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കേൾക്കാമെന്ന് സി ബി ഐയും അറിയിച്ചു. എം ഉണ്ണികൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ഉണ്ണി, ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ലാവ്ലിൻ കേസിൽ അന്തിമവാദം എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിശദാംശങ്ങൾ എന്താണ്?
രേണുക, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ലാവ്ലിൻ കേസിൽ അന്തിമവാദത്തിനാണ് വഴിയൊരുങ്ങിയിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ലാവ്ലിൻ കേസിലെ അപ്പീലുകളിൽ അന്തിമവാദം ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ ആരംഭിക്കാമെന്നുള്ളതാണ്. ഇന്ന് തന്നെ ജസ്റ്റിസ് എൻ വി രമണ അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞത് കേസിൽ വാദം കേൾക്കുന്നതിന് കോടതി എല്ലാ തരത്തിലും തയ്യാറാണ്, അഭിഭാഷകർക്ക് ഇന്ന് തന്നെ വാദം തുടങ്ങാമെന്നുള്ളതായിരുന്നു. എന്നാൽ സി ബി ഐക്ക് വേണ്ടി ഹാജരായിരുന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത് വിശദമായ പരിശോധന ആവശ്യമായി വരുന്ന ഒരു കേസാണിത്, അതുകൊണ്ട് കോടതിയുടെ സൗകര്യവും വാദത്തിനുള്ള സമയവും കൂടി പരിഗണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം വേണമെന്നാണ് തുഷാർ മേത്ത ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്നാണ് അങ്ങനെ സി ബി ഐക്ക് ഈ കേസ് നീട്ടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാദിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് മാറ്റിവെക്കാം, ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ സുപ്രീം കോടതി രജിസ്ട്രി ഈ കേസ് ലിസ്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് പിണറായി വിജയന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി ഗിരി പറഞ്ഞത് ഹോളി അവധിക്ക് ശേഷം കേസിൽ അന്തിമവാദം തുടങ്ങാമെന്നുള്ളതായിരുന്നു. ഈ സി ബി ഐയുടെയും പിണറായിയുടെ അഭിഭാഷകന്റെയും വാദം കൂടി പരിഗണിച്ചാണ് ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ അന്തിമവാദം തുടങ്ങാനുള്ള തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. അതായത് കോടതി തന്നെ പറഞ്ഞ കാര്യം ഇത്തരത്തിലുള്ള കേസുകളിൽ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ ജനപ്രതിനിധികൾ ഉൾപ്പെട്ട കേസുകളിൽ, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വാദം കേൾക്കാമെന്നാണ് ജസ്റ്റിസ് എൻ വി രമണ അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ എസ് എൻ സി ലാവ്ലിൻ കേസിൽ രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ള ഈ കേസിൽ അന്തിമവാദം സുപ്രീം കോടതിയിൽ നടക്കും. അതിനുശേഷം കേസ് വിധി പറയാനായി മാറ്റും.
ഉണ്ണി, ഒരുപക്ഷെ അന്തിമ വിധി കൂടി തെരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണോ ഇപ്പോഴുള്ളത്?
അത് നമുക്ക് പ്രവചിക്കാൻ കഴിയുകയില്ല. കാരണം തിരഞ്ഞെടുപ്പ് നടപടികൾ ഏപ്രിൽ മെയ് മാസം നീളാനാണല്ലോ സാധ്യതയുള്ളത്. അതിനുശേഷം ഏപ്രിലിൽ അന്തിമ വാദം തുടങ്ങിയാലും കൂടി വന്നാൽ ഒന്നോ രണ്ടോ ആഴ്ചക്കകം തന്നെ ഈ കേസിലെ വാദം പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ വാദം പൂർത്തിയായി കേസ് വിധി പറയാനായി മാറ്റിവെച്ചു കഴിഞ്ഞാൽ എപ്പോൾ വിധി വിധി പ്രസ്താവിക്കുമെന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. അക്കാര്യത്തിൽ കൃത്യമായ കീഴ്വഴക്കങ്ങളോ ചട്ടങ്ങളോ ഒന്നുമില്ല. കോടതിയുടെ സൗകര്യത്തിനനുസരിച്ച് വിധി തയ്യാറാകുന്ന മുറയ്ക്കാണ് ആ വിധി പ്രസ്താവിക്കുക. അതുകൊണ്ട് തിരഞ്ഞെടുപ്പിന് മുമ്പ് വിധി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്കൊരു പ്രവചനം സാധ്യമല്ല.
എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.